ഇന്ന് ആലുവ നിയോജക മണ്ഡലത്തിൽ കേരള കോൺഗ്രസിൻ്റെ കീഴിൽ യൂത്ത് ഫ്രണ്ടിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് തുടക്കം കുറിക്കാനിടയായി. അപ്പോൾ ഇതിൽ നമ്മുടെ MLA, അതുപോലെ തന്നെ പോലീസുകാർ, SI sir, മുതിർന്ന നേതാക്കന്മാർ, അങ്ങനെ പലവിധമായ ആൾക്കാർ സഹകരിച്ചു. അതിലുപരി സിസ്റ്റർമാർ, വിദ്യാർത്ഥികൾ എല്ലാവരും ഇതിൽ വന്ന് അവർ നമ്മൾക്കൊപ്പം കൈ കൊടുക്കുന്നു എന്ന് എഴുതി അവരും അവരുടെ കയ്യൊപ്പ് ഇടുവാൻ ഇടയായി. എന്തായാലും ഒത്തിരി സന്തോഷം തോന്നി ഒരുപാട് കുഞ്ഞുങ്ങൾ സപ്പോർട്ട് ചെയ്തതിൽ. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, നമ്മൾ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുമ്പോഴും വരുമ്പോഴും, അതുപോലെ തന്നെ അവർ പുറത്ത് പോകുമ്പോൾ അവരുടെ ബാഗിൽ എന്തെങ്കിലും സംശയാർത്ഥത്തിലുണ്ടോ, കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പഴയ കാലമല്ല, കാലം നമുക്ക് മുന്നേ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളും അതിവേഗം നാശത്തിൻ്റെ പടുകുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉത്ഭവം കണ്ടെത്തി കടകളിലായിരുന്നാലും ഇത്തരം സ്ഥലങ്ങളിലുള്ളതെല്ലാം നമ്മൾ മിന്നൽ പരിശോധനകൾ നടത്തി അതെല്ലാം നിർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്ക് വരും തലമുറയിൽ നല്ല ഒരു യൗവനക്കാരെ ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടും, സമൂഹത്തിന് നഷ്ടപ്പെടുമെന്നുള്ളതിന് ഒരു പിന്നെ നിശ്ചയമില്ല, അത് ഉറപ്പാണ്. നമ്മൾ കോളേജുകളിലായിരുന്നാലും സ്കൂളുകളിലായിരുന്നാലും നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കാണ് ബോധവൽക്കരണ ക്ലാസ് കൊടുക്കേണ്ടത്. പല പല മാതാപിതാക്കളും തൻ്റെ കുഞ്ഞുങ്ങളെ പേടിക്കുന്നൊരവസ്ഥയാണ്. അത്തരത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലോകം. അപ്പോൾ നമ്മളെവിടെ നോക്കിയിരുന്നാലും, ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയിരുന്നാലും MDMAയും മദ്യവും മയക്കുമരുന്നും കഞ്ചാവും ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു ലോകത്തിലേക്കാണ് നമ്മൾ വഴുതി വീണുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളുകൾ, നമ്മളെ പ്രിയപ്പെട്ടവരെല്ലാം നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമ്മളതിന് കൂട്ടു നിൽക്കരുത്. ഒന്നോ രണ്ടോ പേർ വിചാരിച്ചെന്ന് വെച്ചിട്ട് ഇതിനൊരു മാറ്റം വരില്ല. ഒത്തൊരുമയോടുകൂടെ ഉദ്യോഗസ്ഥരായിരുന്നാലും നമ്മുടെ ഗവൺമെൻറ്റായിരുന്നാലും ഫുൾ സപ്പോർട്ടോടു കൂടി നമ്മൾ ഇതിനു വേണ്ടി കൈ കൊടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയേണ്ടത്. എനിക്കിന്നറിയാൻ കഴിഞ്ഞത്, പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവേഴ്സ് പോലും ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, അതിലും ഇതൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലും ഒരു മിന്നൽ പരിശോധനകൾ നടത്തേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായിരുന്നാലും വരും തലമുറയെ നാശത്തിൽ തള്ളിയിടാതെ അവരെ നമുക്ക് ചേർത്ത് പിടിക്കാം. കുഞ്ഞുങ്ങളെ ശാസന കൊണ്ടും സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും ആ സ്നേഹത്തിൽ കൂടെയുള്ള ശാസന കൊണ്ടേ നമുക്ക് തിരുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ കൂട്ടുകെട്ടുകൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒന്നാണെങ്കിലും നല്ല കൂട്ടുകെട്ടിൽ കൂടുവാൻ പഠിപ്പിക്കുക. വീട്ടിലെ സ്നേഹം കുറയുമ്പോഴും കരുതലും എല്ലാം കുറയുമ്പോഴും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകൾ ഒക്കെ പെരുകുമ്പോഴും നമ്മളെ ഫോണിൻ്റെ ഉപയോഗം കൂടുമ്പോഴും കുഞ്ഞുങ്ങൾ വഴിതെറ്റാൻ ഒരുപാട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അതെല്ലാം നിയന്ത്രിക്കുവാനും എല്ലാം നമ്മൾ മാതാപിതാക്കൾ മുൻകൈ എടുക്കണം. അധ്യാപകരെല്ലാം നോക്കണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. വീട്ടിലെ പാഠങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് മാതൃകയാണ് കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചെന്നാലും ഉണ്ടാകുന്നത്. വീട്ടിലെങ്ങനെയോ പോട്ട്, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഭാരം കുറയ്ക്കാൻ വേണ്ടി സ്കൂളിൽ പറഞ്ഞു വിടുന്നത് ശരിയായ പ്രവണതയല്ല. രക്ഷകർത്താക്കൾ നോക്കാൻ പറ്റത്തില്ല, അധ്യാപകർ നോക്കട്ടെ എന്ന് പറയുന്നതിലും കാര്യമില്ല. നമ്മുടെ മക്കളെ കൂടെ നിർത്തുക, നമ്മൾ കൈ കൊടുക്കുക. ഒന്ന് അബദ്ധം പറ്റിപ്പോയാൽ പോലും അവരെ തള്ളിക്കളയാതെ ചേർത്ത് നിർത്തി ഉപദേശങ്ങളിൽ കൂടിയും സ്നേഹം കൊണ്ടും കുഞ്ഞുങ്ങളെ തിരിച്ചെടുക്കുക. അപ്പം എല്ലാ സ്ഥലങ്ങളിലും ചെക്കിങ് അത്യാവശ്യമായിട്ട് അത്യന്താപേക്ഷിതമാണ്, നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് കൈ കൊടുക്കാം. നല്ലൊരു നാളേക്കായി, നല്ലൊരു ലോകത്തിന് വേണ്ടി, നല്ല നല്ല മക്കളെ വാർത്തെടുക്കാൻ വേണ്ടി നമുക്ക് കൈ കൊടുക്കാം.